പാവം ചെറുക്കൻ ദുഃഖിച്ച് നിൽക്കുകയാണല്ലേ. പ്രാട്ടിയേ, എടാ പ്രാട്ടിയേ, ഇങ്ങോട്ട് തിരിയടാ.
എന്തിനാ
എടാ പെട്ടിയൊക്കെ പാക്ക് ചെയ്ത് വെച്ചാടാ.
ഞാൻ ഒന്നും എടുത്തൊന്നും വെച്ചില്ല,
അതെന്താ എടുത്ത് വയ്ക്കാത്തത്?
ഞാൻ പോണില്ല.
അതെന്താ നീ പോവാത്തത്?
എനിക്ക് മാമനെ വിട്ടിട്ട് എങ്ങനെ പോകാൻ തോന്നും?
നീ ഇവിടെ നിന്നിട്ട് എന്തൊരു ചെയ്യാൻ പോണേ?
നമുക്കിവിടെ നിന്ന് ഉള്ളതൊക്കെ പറഞ്ഞ് കഥയൊക്കെ പറഞ്ഞിരിക്കാം മാമ.
ഉള്ളതും പറയണ്ട, ഇല്ലാത്തതും പറയണ്ട. രാവിലെ റെഡിയായി പൊക്കോളണം.
എനിക്ക് വയ്യ മാമ, എനിക്ക് ഇവിടെയൊക്കെ എല്ലാവരെയും വിട്ടിട്ട് എനിക്ക് പോകാൻ വയ്യ, പ്രത്യേകിച്ച് മാമനെ.
എടാ ചെറുക്ക, നീ നിന്റെ പാർട്ടിയിൽ പ്രവർത്തിച്ചു തുടങ്ങിയിട്ട് എത്ര കാലമായടാ?
അത് പത്തിരുപത്തഞ്ച് വർഷമായി.
ഇരുപത്തഞ്ചല്ല, നിന്റെ അറിവായ കാലം മുതൽ നീ പാർട്ടിയിൽ പോസ്റ്റർ ഒട്ടിച്ച് നടക്കുകയല്ലേ?
അതിന് കുഴപ്പമെന്തിന്?
നിന്റെ കൂടെ മുറിവീടിയും വലിച്ചോണ്ടിരുന്നമാര് കോടീശ്വരന്മാരായി മണിമാളികയെ മച്ച് താമസിക്കുന്നേ.
എൻ്റെ കയ്യിൽ പൈസയൊക്കെ ഉണ്ട്, എനിക്ക് വീടൊക്കെ ഉണ്ട്.
നിനക്ക് വീടുണ്ടായത് മാമൻ വച്ചു തന്നതല്ലേ?
ആരായിരുന്നാലും എൻ്റെ മാമയല്ലേ എനിക്ക് വീട് വെച്ച് തന്നത്.
ആയിക്കോട്ടെ, ഇനിയെങ്കിലും സ്വന്തമായിട്ട് അഞ്ചാറ് രൂപ ചക്കര ഉണ്ടാക്കടാ.
എനിക്ക് വയ്യ മാമ, എനിക്ക് ഒറ്റയ്ക്ക് പോകാൻ വയ്യ. നിങ്ങൾ കൂടെ വരുമോ?
എടാ ഞാനല്ലേ നിന്നെ സ്റ്റാൻഡിൽ കൊണ്ട് വിടുന്നത്.
മാമനും കൂടെ വണ്ടി കയറോ?
അതെങ്ങനെയാടാ, ഒരാളുടെ ടിക്കറ്റ് അല്ലേ ഉള്ളൂ.
മാമൻ നമുക്ക് അവിടെ ചെന്ന് ടിക്കറ്റ് എടുക്കാം മാമ, മാമനും കൂടെ.
ചെറുക്കാ, നീ അങ്കമാലിയിലല്ല പോണത്, ഷാർജയിലാണ്. ഷാർജ.
എന്തിനു പറഞ്ഞാലും എനിക്ക് വയ്യ മാമ.
ചെറുക്കാ, നിന്റെ കപാലക്കുറ്റി അടിച്ച് ഞാൻ നെരിക്കും. നിന്നെ കെട്ടിയെടുത്ത് ഞാൻ കൊണ്ടുപോകും നാളെ രാവിലെ.
എന്തിനു മാമ? എവിടെ പോയി മാമ?
എന്തൊരു പോയെന്ന്, എവിടെ പയ്യെന്ന്?
നൊട്ടി ഇവിടെ പോയെന്ന് നിങ്ങൾ എപ്പോഴും പറയണം, നൊട്ടി ഇവിടെ.
നീ ഇല്ലാത്ത നൊട്ടി എനിക്കെന്തടാ, നൊട്ടി ഞാൻ കളഞ്ഞേ.
ഇപ്പം മാമ ഇനി ഒറ്റയ്ക്ക് പാർക്കി വന്നിരിക്കുമോ മാമ?
മാമ എവിടെ ഇനി ഇവിടെ വരണത്? മാമ ഇനി ഇങ്ങോട്ട് വരെയൊന്നുമില്ല.
അപ്പം മാമ ഇവിടെ നിന്ന് ആറരയ്ക്ക് ഉള്ളത് പറയൂലേ ഇനി?
ഉള്ളതൊക്കെ പറച്ചിൽ നിർത്തി, ഇന്നത്തോടെ നിർത്തി.
അപ്പം ആൾക്കാരൊക്കെ നമ്മൾ അന്വേഷിക്കണമെങ്കിലോ ഈ പാർക്കിലുള്ളവർ?
അവര് വന്ന അഞ്ചാറ് ദിവസം അന്വേഷിക്കും, പിന്നെ അവരങ്ങ് മറന്നു പോവും.
അപ്പം എന്തിരിക്കും മാമ?
എടാ, നമ്മൾ ആരെങ്കിലും മരിക്കുയ്യ, അഞ്ചാറ് ദിവസം കിടന്ന് കൂയെ കൂയെന്ന് വിളിക്കും, പിന്നെ സന്തോഷത്തോടെ സിനിമയ്ക്കൊക്കെ പോണ കണ്ടിട്ടില്ലേ,
ആ അപ്പം ബാക്കിയുള്ള സമയങ്ങളൊക്കെ മാമ വീട്ടിൽ ഒറ്റയ്ക്ക് അങ്ങനെ ഇരിക്കുമോ മാമിയുടെ അടുത്ത്?
നൊട്ടിയിരിക്കും.
പിന്നെ എവിടെ പോകും മാമ?
എടാ ഞാനും അങ്ങോട്ട് വരെയല്ലേ.
എവിടെ? ഷാർജയില്ല.
ഷാർജയിലല്ലടാ, മൂത്ത മോൻ വിജയന്റെ അടുത്തോട്ട് പോണം ഞാനും നിന്റെ മാമിയും.
പിന്നെ അമേരിക്കയിൽ പോണം നിങ്ങള്?
വാ. ആ എന്തരാ എന്നാലും പറഞ്ഞോണ്ടിരിക്കാൻ സമയമില്ല, മണി ആറായി. നീ നേരെ മാമന്റെ വീട്ടിൽ ചെല്ലണം.
എന്തിനാ മാമ?
മാമി നിനക്ക് ഇതുപോലെ പറ്റലും ഉപ്പിലൂടെയൊക്കെ ഉണ്ടാക്കി വച്ചേക്കണമെന്ന് പറഞ്ഞ് നേരെ വീട്ടിൽ ചെന്ന് നേരത്തെ എന്തെങ്കിലും കഴിച്ചിട്ട് നിന്റെ പെമ്പറന്നാരെയും കെട്ടിപ്പിടിച്ചോണ്ട് സുഖമായിട്ട് കിടന്ന് ഉറങ്ങ.
ഏ ഏ കെട്ടിപ്പിടിക്കാൻ നടക്കൂല മാമ.
അതെന്താ കെട്ടിപ്പിടുത്തം നടക്കാത്തത്?
അവളെ കെട്ടിപ്പിടിക്കാൻ വേറെ ആൾക്കാരുണ്ട്
ആരടാ അവളെ കെട്ടിപ്പിടിക്കാൻ? ആര്?
മാമ. പിള്ളേർ കട്ടില്ല, അവളെ കെട്ടിപ്പിടിച്ചോണ്ടല്ലേ കിടക്കണം. ഞാൻ തറയിലല്ലേ കിടക്കണത്.
ഹോ, ആ പിള്ളേരെ കാര്യം. ആ എന്തരോ ആവട്ടെ, സുഖമായിട്ട് കിടന്നുറങ്ങി. മാമ പന്ത്രണ്ടര ആകുമ്പോ അവിടെ വരും. റെഡിയായി നിന്നോളണം രാത്രി.
രാത്രിയാ രാത്രിയാ അപ്പൊ അപ്പോഴേ പോണോ മാമ?
ആ ആ അപ്പോഴേ പോണം. നാല് മണിക്കാണ് പ്ലെയിന്.
മാമ പന്ത്രണ്ടരയ്ക്ക് വരുമോ?
ഞാൻ പന്ത്രണ്ട് മണിക്കേ വരും. പോ പോ. അങ്ങനെ പ്രാട്ടി പെയ്യ് കൂടെ ഈ കരിക്കകം കമലാസനം മാമനും വഴിയിൽ വെച്ച് കാണുമ്പം എടേയ് പ്രാട്ടിയേ എന്നൊരു വിളി വിളിക്കുന്നേ. അതേപോലെ എന്നെ കാണുമ്പം എന്തൊരു മാമാ എന്നും വിളിക്കുന്നേ. എടേയ് പ്രാട്ടിയേ പ്രാട്ടിയേ,
എന്തിനു മാമ?
എടാ നിന്റെ ആരാധകരെല്ലാം നിനക്ക് ടാറ്റ തരണ കണ്ടില്ലേ? ഒരു ടാറ്റ പറഞ്ഞാ വാ.
തന്നെ.